ജില്ലയിൽ പോസ്റ്റൽ ബാലറ്റ് ആപ്ലിക്കേഷനുകൾ സ്വീകരിച്ചു തുടങ്ങി. നാളെയാണ് പോസ്റ്റൽ ബാലറ്റുകൾ സ്വീകരിക്കുന്ന അവസാന ദിവസം. ബ്ലോക്ക് കേന്ദ്രങ്ങളിലാണ് പോസ്റ്റൽ ബാലറ്റ് ആപ്ലിക്കേഷനുകൾ സ്വീകരിക്കുന്നത്.
അവസാന തീയതി നാളെ ആയതിനാൽ തന്നെ ഇന്ന് വലിയ തിരക്കാണ് ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ അനുഭവപ്പെട്ടത്. ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ആപ്ലിക്കേഷനുകൾ തയ്യാറാക്കി റിട്ടേണിംഗ് ഓഫീസർമാർക്കാണ് നൽകുന്നത്.
ബാലറ്റ് ആപ്ലിക്കേഷൻ ഇപ്പോൾ നാളെ വരെ, അതായത് ഡിസംബർ 6-ാം തീയതി വരെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. നാളെ 6-ാം തീയതി വരെ കിട്ടുന്ന ആപ്ലിക്കേഷൻ സ്വീകരിച്ച് നമ്മൾ ഇവിടുന്ന് idukki ജില്ലാ പഞ്ചായത്തിന്റെ, നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിന്റെ, പിന്നെ ഇതിന്റെ കീഴിൽ വരുന്ന 7 ഗ്രാമപഞ്ചായത്തിന്റെ പോസ്റ്റൽ ബാലറ്റുകളാണ് ഇവിടെ.
തെരഞ്ഞെടുപ്പിനായുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണമടക്കമുള്ള പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയായതായി ഉടുമ്പൻചോല താലൂക്ക് റിട്ടേണിംഗ് ഓഫീസർ ലിവൻസ് ബാബു വ്യക്തമാക്കി.
പോളിംഗ് നടത്തുന്ന ഇ ഡ്രോപ്പ് വഴിയാണ്. അത് അവിടത്തേക്കുള്ള presiding officers, post polling, second polling, third polling officers, ഇതിന്റെ എല്ലാം നിയമനം നടത്തുന്ന ഇ ഡ്രോപ്പ് വഴിയാണ്. അപ്പൊ 157 ബൂത്തുകളിലേക്കാണ് വരുന്നത്. അത് 4 പേരാണ് ഒരു ബൂത്തിലുള്ളത്. വിതരണം നമ്മൾ ചെയ്യുന്നത് 8-ാം തീയതി രാവിലെ 8 മണിക്ക് ഇവിടെ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ ആരംഭിക്കും. അത് 19 കൗണ്ടറിലാണ്, 19 കൗണ്ടറിലായിട്ട്, 18 കൗണ്ടറിലായിട്ടാണ് ഞങ്ങൾ വിതരണം ചെയ്യുന്നത്. മൊത്തം നെടുങ്കണ്ടം ബ്ലോക്കിൽ 157 ബൂത്തുകളാണ് വരുന്നത്. 157 ബൂത്തുകളുടെ സാധന സാമഗ്രികളാണ് വിതരണം ചെയ്യുന്നത്. ഇതിന്റെ കമ്മീഷനിങ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സ്ട്രോങ് റൂം വെച്ചിരിക്കും.
News bureau, Udumbanchola.